ആപ്പാക്കൊന്ന് വിളിച്ചു നോക്കാം. ആപ്പ കിടന്നോന്നറിയില്ല. പാവാണ് എൻ്റെ അപ്പ. റിങ്ങാവുന്നുണ്ട്. എടുക്കണ്ട അപ്പ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആപ്പാ, എന്തൊക്കെയുണ്ട് വർത്താനം?
എന്തൊക്കെയാണ് വിശേഷം? എങ്ങനെ പോണു കുഞ്ഞാവ? എന്തൊക്കെയാണ് അന്റെ വിശേഷങ്ങളൊക്കെ?
സുഖാണ്. പിന്നെ
പറഞ്ഞോ.
കുവൈത്തിലുള്ള എൻ്റെ കൂട്ടുകാരി റീന ഒരു 3 ലക്ഷം രൂപ ആപ്പാന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അത് കിട്ടിയാ?
ആ, അത് കിട്ടി കേട്ടാ.
മാഷാ അല്ലാ, വലിയ സന്തോഷാപ്പാ.
ഞാന് അനക്ക് വിളിക്കണമെന്ന് കരുതി.
ആണല്ലേ?
ആ, ഞാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടേ ഇപ്പൊ. അപ്പൊ ഞാൻ അതിനൊരു 1 ലക്ഷം ഉറുപ്പ എടുത്ത് മറിച്ചാലോ എന്നുള്ളതിലേ.
ആണല്ലേ? ആ, കുഴപ്പമില്ല അപ്പാ.
ആ.
നമുക്ക് അടുത്ത മാസമാണ് 3 ലക്ഷം കൊടുക്കേണ്ടത്. അപ്പോ ആപ്പ 1 ലക്ഷം എടുത്തേക്ക് അങ്ങോട്ട്. ആപ്പാ ആ കൊടുക്കുന്ന ടൈം ആകുമ്പോൾ ഇതിന് കിട്ടൂലേ?
ആ, ഒരു മാസത്തിനുള്ളില് ഞാൻ കൊടുത്തോണ്ട്.
ആ, ഇൻഷാ അല്ലാ ആപ്പാ, കുഴപ്പമില്ല കേട്ടോ.
ഞാനിപ്പോ എന്താ പറയാ, കുറച്ച് ഇതാണ്, ക്ഷീണത്തിലാണ്.
ആ, കുഴപ്പമില്ല, ആപ്പാന്റെ ബുദ്ധിമുട്ട് നടക്കട്ടെ.
കച്ചവടമൊക്കെ വളരെ മോശമാണ്. ആ, അപ്പൊ എനിക്കത് ഇന്ന് 1 ലക്ഷം കിട്ടിയിരുന്നതിന് ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുകൾ തീർന്നിരുന്നേ.
ആ, അത് കുഴപ്പമില്ല ആപ്പാ. വേറെന്തൊക്കെയാ ആപ്പാന്റെ വർത്താനം പറയ്.
ആ, നല്ല തന്നെ, ഇപ്പൊ അങ്ങനെ പോകുന്നുണ്ട്.
സുഖാണല്ലേ?
ആ, സുഖാണ്. ഇപ്പൊ കാലിന്റെ മുട്ടിനൊക്കെ ചെറിയ വേദനയൊക്കെ ഉണ്ട് ഇങ്ങനെ.
ആണോ?
ഉം.
ആപ്പാക്ക് അതിന് വലിയ വയസ്സൊന്നും ആയിട്ടില്ലല്ലോ. ആപ്പ ചെറുപ്പക്കാരനല്ലേ?
വയസ്സായിട്ടൊന്നുമില്ല, പക്ഷേ ഈ ഈ രാവിലെ റബ്ബറിന്റെ അവിടെ പോകലോ ആ കയറ്റം കയറിയിട്ട്
ആ, ഓട്ടം കൂടുതലാണല്ലേ?
ആ, അതാണ്, അങ്ങനെ ആയതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്.
ആ, സാറില്ല അപ്പാ, പെട്ടെന്ന് മാറട്ടെ.
പിന്നെ
മരുന്നൊക്കെ കഴിക്കട്ടാ.
ആ, എല്ലായിടത്തും ഇപ്പൊ എനിക്ക് കയ്യെത്തണ്ടേ, ഒന്ന് ചെയ്യാം.
അത് ശരി. ആ, വീട് പണിയൊക്കെ എങ്ങനെ ഉണ്ടാപ്പാ? നല്ല പണിയല്ലേ? കുഴപ്പമില്ലല്ലോ?
പണിയൊക്കെ വളരെ സ്പീഡിലാണ് ചെയ്യുന്നത്.
മാഷാ അല്ലാ, പെട്ടെന്ന് കഴിഞ്ഞിട്ടിയാ മതിയായിരുന്നു.
ആ, അതൊക്കെ പെട്ടെന്ന് തീരും. നല്ല സ്പീഡാണ് അവര് ചെയ്യുന്നത്.
ആ, ആണല്ലേ? ആപ്പാക്ക് ഇഷ്ടായില്ലേ പണിക്കാരൊക്കെ?
പണിക്കാരൊക്കെ സൂപ്പറാ, നല്ല പെരുമാറ്റമൊക്കെയാണ് എല്ലാരും.
നന നനയൊക്കെ ശരിക്കും നടക്കുന്നില്ലേ?
ആ, നനയ്ക്കലുണ്ട്, നനയ്ക്കലുണ്ട്. രണ്ടു നേരം നനയ്ക്കലുണ്ട്. രാവിലെ നനയ്ക്കുന്നത്, വൈകുന്നേരം പോയിട്ട് നനയ്ക്കുന്നുണ്ട്.
ആണല്ലേ?
ആ.
വേറെന്താ ആപ്പാക്ക് എന്താ വേണ്ടിയപ്പാ എന്റെ വക?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ.
ആപ്പ എന്ത് ചോദിച്ചാലും ഒന്നും വേണ്ട വേണ്ടെന്നേ പറയുള്ളൂ. എനിക്കറിയാം എൻ്റെ ആപ്പാനെ.
അത് വരുന്നത് എന്തേനെ പറ്റി തീരുമാനിച്ചോ?
ഇൻഷാല്ല, നമ്മുടെ വീടിന്റെ ചാവി കിട്ടിയ ഉടനെ അങ്ങോട്ട് വരും.
വരൂല്ലേ?
ഇൻഷാല്ല.
വന്നിട്ട് കല്യാണത്തിന്റെ ഒക്കെ നോക്കിയാ മതില്ലേ?
ആ, അങ്ങോട്ട് മതിയാപ്പാ, വന്നിട്ട് മതിട്ടാ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
വന്നിട്ട് നമുക്ക് കോലം പോലെ നോക്കാം.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? പണിയൊക്കെ എങ്ങനെ?
ആപ്പ ഏതായാലും സുഖമില്ലാത്തല്ലേ, ഡോക്ടറെ കാണിക്കട്ടാ.
ആ, അത് പോവാ പോവാ പോവാന്ന് കരുതി ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണം.
ആ, അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി പിന്നെ അത് കൂടുതലാവും ആപ്പാ.
അതാണ് ഞാൻ എന്നും നാളെ പോണം മറ്റന്നാ പോണം എന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവന്ന.
ഞങ്ങൾക്ക് ഇനി വേറെ ആരുമില്ല, ആപ്പന്നെ ഉള്ളൂ കേട്ടോ.
ആ ഒക്കെ റെഡിയാവും. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങള്?
സുഖാണ് ആപ്പാ, ജോലിയും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് പോകുന്നുണ്ട്.
സുഖാണല്ലേ?
ആ ഇൻഷാല്ല, ആപ്പ ഇടയ്ക്ക് ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടാ.
ഇൻഷാ അള്ളാ. ആ നാളെ ഒന്ന് പോണം.
ഇൻഷാല്ല.
പിന്നെ വേറെ ഒന്നുമില്ല, കാലുകൊണ്ട് ഇങ്ങനെ വേദനയൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ അങ്ങനെ വല്ലാണ്ട് പുറത്തേക്കാണ്.
വേറെന്താപ്പാ?
ഇപ്പൊ രാവിലെ ഒന്ന് അവിടെ പോകും, വൈകുന്നേരം പോകും.
ആ
പിന്നെ റബ്ബറിന് അങ്ങോട്ടൊന്നും ഇപ്പൊ പോവലില്ല.
ആപ്പാ സുഖമില്ലെങ്കിൽ ഒരു പണിക്കാരനൊക്കെ വെച്ചോളി ആപ്പാ.
പണിക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ റബ്ബറിന് വില കമ്മിയായതുകൊണ്ടേ അതുകൊണ്ട് ഒത്തു പോകണില്ല.
ആ ഇല്ലല്ലേ? ഇൻഷാല്ല എല്ലാം ശരിയാവും. എളാമയും കുട്ടികളൊക്കെ ഉറങ്ങിയാ?
ആ അവരൊക്കെ കിടന്നേക്കണ്.
ഇൻഷാല്ല അവരോട് അന്വേഷണം പറയട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി.
എന്നാ ആപ്പാ പിന്നെ വിളിക്കണ്ടിട്ടാ.
ആ ആയിക്കോട്ടെ എന്നാ.
ആപ്പാ ക്യാഷ് എടുത്തോളി 1 ലക്ഷം, പക്ഷെ ആപ്പ മറക്കരുത് ട്ടാ, അത് നമുക്ക് അടുത്ത മാസം കൊടുക്കാനുള്ളതാണ് ട്ടാ.
ആ ആയിക്കോട്ടെ, ഒരു മാസം കൊണ്ടൊക്കെ റെഡിയാക്കി ആ.
ഇൻഷാല്ല. എന്നാ ഞാൻ വെക്കട്ടെ ആപ്പാ.
ആ എന്നാ ശരി. ഇൻഷാ അള്ളാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഉമ്മച്ചിക്ക് വിളിച്ചു നോക്കാം, പാവം ഉറങ്ങിയെന്നറിയില്ല, കുറേ സമയമായല്ലോ. ഇറങ്ങാവുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും
എന്തൊക്കെ ഉമ്മച്ചി വർത്താനം?
നല്ല വർത്താനം കുട്ടിയെ.
സുഖാണോ?
ആ കുട്ടിയെ, നമ്മളൊക്കെ സുഖം. മോൻ്റെ കുട്ടിക്കോ?
എന്തമ്മ സൗണ്ട് ഇല്ലാത്ത, ഉറക്കപ്പറ.
ആ അമ്മ പറയണ്ടേ, ഉറക്കെ പറയണ്ട്, ഉമ്മട്ടി കേക്കണില്ല അതാണ്.
ആ പിന്നെ ഞാൻ ആപ്പാക്ക് വിളിച്ചിരുന്നോ?
ആ ആ ആ എന്നിട്ട്?
ആ അപ്പ പറഞ്ഞു റീന അയച്ച ക്യാഷ് ആപ്പാക്ക് കിട്ടിയിട്ടുണ്ട് 3 ലക്ഷം.
ആ കിട്ടിയോ?
ആ അതിന്ന് 1 ലക്ഷം ആപ്പാക്ക് തൽക്കാലം തിരിക്കാൻ വേണമെന്നാ പറയുന്നത്.
ആ ആപ്പ എടുത്തോട്ടെന്നാല് ആപ്പാക്കിപ്പോ കച്ചവടമൊന്നും ഉണ്ടാവില്ല പീടിയിലേ.
ആ കച്ചവടം മോശമാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം
ഇൻഷാല്ല നമുക്ക് അടുത്ത മാസമല്ലേ കൊടുക്കേണ്ടത്, അപ്പോൾ അതിന് തിരിച്ചു തരാന്ന് പറഞ്ഞാണ്.
ഉം. ഒന്നാമത് ഈ മഴക്കായിട്ടേക്കാരെ കച്ചവടം ഇല്ലാത്തതേ.
ആ അതാ കരമ്മ, നാട്ടിലത്തെ അവസ്ഥ ഒക്കെ മോശമാണ്.
ഉം.
എല്ലാ കച്ചവടക്കാരും ഇങ്ങനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി മുന്നോട്ട് പോവാണ്.
ആ ഉം. പണ്ടുള്ള ആൾക്കാര് പറയലുണ്ട് കർക്കിടത്തില് ഒന്നും നടക്കൂല പറയലുണ്ട്.
ആ കർക്കിടത്തിന് മുരിങ്ങ കഴിക്കാൻ പാടില്ല.
ആ അതെ, എങ്ങനെ വെച്ചാലേ കർക്കിടം ഒന്നാം തീയതിക്കേ മുരിങ്ങന്റെ ഇലൊക്കെ ഉണ്ടാക്കണം.
ആ ഉം
പണ്ട് ഇവരൊക്കെ പറയും പത്തല ഉണ്ടാക്കും, പത്തല താളിച്ചാല് കർക്കിടത്തില് എല്ലാ ഇലയും കൂട്ടാം.
ആ
പക്ഷെ അത് ഉണ്ടാക്കിയിട്ടില്ലെങ്കില് മുരിങ്ങക്ക് കട്ടുണ്ടാവുന്നറിയും.
ആണോ? അങ്ങനെ ഉണ്ടോ?
ആഹ് അപ്പൊ ഇന്നാള് കർക്കിടകം ഒന്നാം തീയതി അന്ന് ഞാൻ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞില്ല എന്നോട് സെക്കിനാത്തി ഞാനും കൂടെ പത്തല എല്ലായിടത്തുനിന്നും പൊറുക്കി പൊറുക്കി പത്തലാക്കിക്കാണ്ട് ഞങ്ങൾ രണ്ടാളും കൂടെ കൂടി കൂട്ടാണ്ടാക്കി തിന്നൂന്ന്.
എനിക്ക് ഓർമ്മല്ലമ്മാ.
ആഹ് ഉമ്മാനുട്ടിക്ക് ആ പനിയുള്ള സമയത്താണ്.
ഉം.
ഉം. അപ്പൊ പിന്നെ മുരിങ്ങ
അല്ല, കർക്കിടക മാസം മുരിങ്ങ കഴിക്കാൻ പറ്റുമോന്നാണ് ഞാൻ ചോദിക്കണേ. പറ്റൂല?
ആ പറ്റും പറ്റും പറ്റും.
കുഴപ്പമില്ല.
ഏ ഉമ്മ ഇന്നലെയും കൂടെ ഉണ്ടാക്കീന് മുരിങ്ങ.
ഏ. നമുക്ക് മുരിങ്ങക്ക് പുതിയ ഉണ്ട്, അതാ ചോദിച്ചത്.
മുരിങ്ങ ഇവിടുന്ന് കൊടുത്തയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉമ്മ കൊടുത്തയക്കുമല്ലോ.
മുരിങ്ങയും പരിപ്പും കറി വെച്ച്, അല്ലെങ്കിൽ മുരിങ്ങയും പരിപ്പും ചക്കക്കുരും കറി വെച്ചത് സൂപ്പറാണ്, പൊളിക്കും.
ഉം ഉം ഉം. ഇതിപ്പോഴും ആ പണ്ടത്തെ ഇതിന്നും തിരിച്ചു പോന്നിട്ടില്ല കേട്ടോ കുഞ്ഞാവ.
ഉമ്മ, നാട്ടിലെ ഭക്ഷണം, നാട്ടിലെ മുരിങ്ങ, നാട്ടിലെ ചക്കക്കുരു, അതെല്ലാ പ്രവാസികൾക്കും ഇഷ്ടമാ നാട്ടിലെ ഭക്ഷണം.
മാങ്ങന്റെ കാലായാലും മാങ്ങ മാങ്ങ ഉം.
മാങ്ങ, ചക്ക,
മാങ്ങയും ചക്ക.
നാട്ടിലെ ഭക്ഷണം വേറെ എവിടുന്ന് കഴിച്ചാലും അതിന്റെ ടേസ്റ്റ് നാട്ടിൽ തന്നെ വരണം.
ഉം, അത് ശരിയാ, അങ്ങനെ തന്നെ.
കുഞ്ഞോളുറങ്ങിയമ്മ?
ഓളുറങ്ങി.
ഏ, ഏതായാലും ഇപ്പൊ നേരത്തെ കിടക്കുന്നുണ്ട്.
ഓള
ഫോണിൽ കളിയൊക്കെ കുറഞ്ഞിക്കണോണല്ലേ അളിയാക്കാനോട് നന്നായപ്പോ?
ഉം. ആ, ഓളതിന് ഉച്ചക്ക് ഉറങ്ങലില്ലേ, ഇപ്പൊ ഈ കുട്ടികളെ മല്ലിക്കടലായതുകൊണ്ട് വേഗം ഉറങ്ങും.
ആണല്ലേ.
ഉം.
ഓള് ക്ഷീണിച്ചിക്കണ്, ഇന്നാളെ വിളിച്ചപ്പോ തടിയൊക്കെ പറ്റി ക്ഷീണിച്ചിക്കണ്.
ഇനി പണിന്റെതാണാവോ.
ഉം.
അവിടെ അമ്മ ഇപ്പയും ഒറ്റക്കല്ല, അപ്പൊ മറ്റങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കലും ഈ മക്കളെ നോക്കലും ഒക്കെ കൂടെ ആവുമ്പളേ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഓൾക്കൊരു സുഖമുള്ളത്.
ഉം.
ഇവിടെ ആവുമ്പോ പിന്നെ
ആ അമ്മ അവിടെ വരുമ്പോ അമ്മ നല്ലോണം നോക്കിക്കോളിട്ടാ, നമ്മളെ വീട്ടിൽ വരുമ്പളേ.
ആ ആ അതന്നെ അമ്മ കാട്ടല്.
ഉം.
അല്ലെങ്കിലും കുഞ്ഞാ കല്യാണം കഴിച്ച മക്കള് വീട്ടിക്ക് നിക്കാൻ വരുമ്പോ വാപ്പി ഇമ്മ ഉണ്ടെങ്കില് ഒറ്റക്കൊരു സുഖാണ്.
ഉം.
അതില്ലെങ്കിൽ ഒരു കഥ തന്നെയാണ്.
അല്ല, ഓളെ ഡ്രസ്സൊക്കെ എപ്പോഴും ഉമ്മാക്ക് അയച്ചിട്ട് തരലെന്നെ, അതോ ഓള് അലക്കുവോ?
ഉമ്മാക്ക് അയച്ചിട്ടായിരുന്നു, ഉമ്മ തിരുമ്പല.
ആണല്ലേ. ഞാൻ നാളോട് പറഞ്ഞു, എൻ്റെ ഇന്നർ വെയറെങ്കിലും ഇജ്ജ് സ്വന്തം അലക്കൊണ്ട് അത് ഉമ്മാക്ക് അയച്ചിട്ട് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് അതിൽ ചിരിക്കുന്നുണ്ട്. അതിന് ഉമ്മ എല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടാണേ. ഓൾക്ക് എന്താ അത്രയും വലുതായിട്ട് ഓൾക്ക് അലക്കാൻ വയ്യേ?
അത് ഇവിടെ വരുമ്പോഴല്ലേ ഞാൻ അവിടെ ആവുമ്പോ ഓളന്നെ ചെയ്യണ്ടൊക്കെ.
ഉം. എനിക്ക് ദേഷ്യമാണ് ഉമ്മാനങ്ങനെ ഇടങ്ങാറാക്ക.
ഞാനിനി എന്റെ മരുമോളെന്നാലും അങ്ങനെ തന്നെ കാര്യം ഞാൻ ഓളതും ചെയ്തെടുക്കും.
ഏ, അതൊന്നും വേണ്ട, അതൊന്നും പഠിപ്പിക്കണ്ടട്ടാ.
എനിക്ക് എന്റെ മരുമോളും എന്റെ മകളൊക്കെ ഒരേപോലെ തന്നെ.
ഓള് ഡോക്ടറാണ്, അങ്ങോട്ട് ഓള് പിന്നെ നിങ്ങൾക്കത് സ്ഥിരം പണി തരുവോള്.
അതൊന്നുമില്ല,
ഉം.
അങ്ങനെ ആരും.
പാകത്തിന് സ്നേഹിച്ചാൽ മതി, ഇന്നാ സ്നേഹം എന്നും ഉണ്ടാവും. ഓവറായിട്ട് സ്നേഹിച്ചാലപ്പോ അറിയാലോ.
അതാണ് ഉമ്മാന്റെ ഏറ്റവും വലിയത്. ഉമ്മ എല്ലാരും നല്ലോണം സ്നേഹിക്കും.
ആ, ഒടുക്കം ഉമ്മാക്ക് വേദനകൾ തരും ചെയ്യും.
ആ അതന്നെയാണ് ലാസ്റ്റ് ഉമ്മാക്ക് വേദന മാത്രമേ ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് ഒരു ലിമിറ്റ് വെച്ച് സ്നേഹിച്ചാൽ മതിട്ടോ.
ഉം. ഇന്നലെ സക്കീനാത്ത ഉണ്ട് കുട്ടികളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിക്കണ് വൈകുന്നേരം.
ആ.
അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് ചോദിച്ചു.
ആ.
അപ്പൊ ഇവിടെ എന്തെങ്കിലും ചായക്കടിക്കുണ്ടോ, ബേക്കറി എന്തെങ്കിലും ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ കുഞ്ഞോളും കുട്ടികളും ഉള്ളതുകൊണ്ട് ഉണ്ടാവലില്ല, എന്നാലും ഇപ്പൊ ഇന്ന് കൊടന്നക്കണ്, ഞാൻ തരാന്ന് കാണും.
ആ. ഉം. ഉം.
ഞാനൊരു അച്ചപ്പത്തിന്റെ കേക്ക് കൊടുത്തു.
ആണോ?
ഉം ഉം.
അവിടെ എല്ലാം കൊടുത്തോണ്ടോ ആ കുട്ടികൾക്ക് ഇപ്പം അറിയാലോ.
അപ്പൊ എന്നോട് പറയാണ്, മറ്റേത് കുഞ്ഞാവുണ്ടാവുമ്പോ ഞാൻ ഓന് പീടീന്ന് വരുമ്പോ അങ്ങനെ നോക്കും, അപ്പൊ ഓൻ എന്തെങ്കിലും ഞാൻ പറയാതെ തന്നെ കൊണ്ടുവരും.
ഉം.
എന്റെ കുട്ടികൾക്കിപ്പോ കുഞ്ഞാവ ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു കുഞ്ഞാവ വരും, അപ്പൊ വന്നിട്ട് നമ്മക്ക് സന്തോഷത്തോടെ എല്ലാരും തിന്നാൻ.
ഇൻഷാ ഞാൻ വരുമ്പോ ഇൻഷാല്ല ഒരു പെട്ടി സെപ്പറേറ്റ് സക്കീനാത്താക്കും കുട്ടിയാക്കും കെട്ടണം കരുതുന്നുണ്ട്.
ഉമ്മാന്റെ നമ്മക്കില്ലെങ്കിലും കൊഴപ്പില്ല, ആ കുട്ടികൾക്കും സെക്കിനാത്താക്കും.
ആ, ഓലൊക്കെ പിന്നെ ആരും ഗൾഫിൽ നിന്നൊന്നും വരാനില്ലല്ലോ ഉമ്മ. അപ്പോൾ നമ്മളെ വക ആയിക്കോട്ടെ, ആ കുട്ടികൾക്കൊരു സന്തോഷാവട്ടെ.
ആരും വരാനില്ലല്ലോ. ആഹ്
കുഞ്ഞോക്കും കുട്ടിയാക്കും പിന്നെ പ്രശ്നമില്ലല്ലോ, അളിയാക്കിടക്ക് വരുന്നോണ്ടേ.
ആഹ്, എന്നാലും ആങ്ങള വരുമ്പോ വേണ്ടേനു.
അത് ശരിയാ, ഓൾക്കാ വാങ്ങിച്ചിട്ടുണ്ട് ഉമ്മ, വളയും മാലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അന്നോടല്ലേ പറഞ്ഞീനു ഞാൻ ലിസ്റ്റ് വിടണ്ട്ന്ന്.
ആ, ലീസ്റ്റൊക്കെ വലിയ ലീസ്റ്റാണ് ഉമ്മ.
എനിക്കത് ചെന്നിട്ടില്ല.
ആ.
ഞാൻ ചോദിച്ചു ലിസ്റ്റ് എന്താ ഞാൻ നോക്കട്ടെ പറഞ്ഞപ്പോ നിങ്ങള് കാണണ്ടാന്ന്.
പിന്നെ നാട്ടിലിപ്പോ ഇലക്ഷനൊക്കെ വരുമല്ലോ ഉമ്മ, ആരെങ്കിലും വന്നിരുന്നോ അവിടെ വീട്ടില്?
ആഹ്, രാഷ്ട്രീയക്കാര് വന്നീനു.
ആണോ?
ആഹ് ആഹ്.
എന്തേ കുഞ്ഞോൾക്ക് വോട്ടർ ID ഒക്കെ റെഡിയാക്കാനാണോ?
ആഹ്, അതിനാണ് എന്നോട് പറഞ്ഞു.
ആ, കുഞ്ഞോക്ക് വോട്ടർ ID റെഡിയാക്കാനാക്കാറല്ലേ?
ആഹ് ആഹ്, അനക്ക് ഉമ്മാനോട്ടേക്ക് ഇനി ഉണ്ടാവില്ലല്ലോ ഇവിടെ വരാതെ.
ഇല്ലമ്മ, ഇനി അവിടെ വരുമ്പോഴേ ഉണ്ടാവുള്ളൂ. ഏതായാലും കുഞ്ഞാളോട് ആധാറിന്റെ ഫ്രണ്ടും ബാക്കും കൊടുക്കാൻ പറഞ്ഞില്ലേ, ഒരു ഫോട്ടോ കൊടുക്കാൻ പറഞ്ഞോളൂ, സെറ്റ് ആയിക്കോളൂ കേട്ടോ.
പറഞ്ഞീനോള് അങ്ങനെ കാട്ടണമെന്നൊക്കെ.
വോട്ട് ചെയ്യണ ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരാ ഗുണം ചെയ്യുന്ന ഓർക്ക് മാത്രം ചെയ്യാൻ പറയാം.
ഉം, അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞ അവൾക്ക് കേക്കോ? ഓൾക്ക് ഓളെ ഇഷ്ടത്തിനല്ലേ ചെയ്യാ.
എന്നാലും പറഞ്ഞേക്ക്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ആർക്ക് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, ഓൽക്ക് ഓലെ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളെ റോഡിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടല്ലേ, ഒരു സ്ഥലത്ത് കൂടി വണ്ടി പോകാൻ പറ്റാത്ത അവസ്ഥ, കുണ്ടും കുഴിയൊക്കെ.
ഉം ഉം ഉം.
ഇലക്ഷൻ്റെ നേരത്ത് മാത്രം ഓല് നമ്മളെ വീട്ടിലേക്കൊന്ന് വരും, അത് കഴിഞ്ഞാൽ ഓലങ്ങോട്ട് പോകും.
ആഹ്, അങ്ങനെ തന്നെയാണത്. പിന്നെ ഓലെ കാണലില്ല.
ഉം.
അല്ല, ആപ്പ എന്തേ പറഞ്ഞു? പിന്നെ വേറെന്തേലും പറഞ്ഞോ പെരന്റെ കാര്യങ്ങൾ എന്തെങ്കിലും?
വേറൊന്നും പറഞ്ഞില്ലമ്മ. ആപ്പാക്ക് എന്താ ഇളയമാനെ പോലെ തന്നെ ഇപ്പൊ മുട്ടുവേദന തുടങ്ങിയിരിക്കണ്, അതിന്റെ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളിങ്ങനെ റബ്ബർ തോട്ടത്തേക്കും കടയിലേക്കൊക്കെ നിങ്ങൾ തന്നെ ഓടിയിട്ടല്ലേ, ഒരു ജോലിക്കാരനെ വെച്ചോളി എന്നൊക്കെ പറഞ്ഞു. ആപ്പണ്ട വെക്കണ, ആപ്പ ആർക്കും പൈസ കൊടുക്കൂല.
അയിനാ മക്കളോടൊന്ന് പോവാൻ പറഞ്ഞൂടെ?
ആ, മക്കളിപ്പോ ഇപ്പത്തെ മക്കൾ ഉമ്മാക്കറിയില്ല, എങ്ങോട്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ടാക്കാരം. പിന്നെ ഓല അത്ര വലുതുമായിട്ടില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ.
ഉം, എളേമാക്ക് ഇന്നെ കണ്ടാള്ള പറച്ചിലതാണ്.
ആണല്ലേ?
അന്റെ ഭാഗ്യം, അന്റെ ഭാഗ്യം, അന്റെ മകനെ പോലുള്ള മക്കളുണ്ടാവൂല എന്നോട് എപ്പളും പറയും.
ആ, എന്റെ പ്രായമാകുമ്പോ ഓലും അങ്ങനെ തന്നെ ആവുമ്മ, ചെറിയ കുട്ടികളല്ലേ, പഠിക്കല്ലേ.
ഉം. ഞാൻ എന്നിട്ട് ഇങ്ങനെ വിചാരിച്ചു, റബ്ബേ, എന്റെ കുട്ടീനെ എന്തിനാ ഓള് പിരാകണു? എന്റെ കുട്ടിക്ക് എന്റെ കുട്ടി ആദ്യേ അങ്ങനെ തന്നെയല്ലോ.
ഉം. അത് ഉമ്മാനെ കുട്ടീനെ കണ്ട എല്ലാവർക്കും ഒരു പിരാക്ക് ഉണ്ടാവും.
ഉം ഉം.
ഇവിടുന്ന് ഇപ്പോ ഗൾഫിൽ നിന്ന് ഇപ്പൊ ഇന്ന് വേറെ ഒരു ആലോചന വന്നിരുന്നു. ഇവിടെ നമ്മൾ ജോലി ചെയ്യുന്നിടത്തേ ഞങ്ങളെ ഒരു ജ്യൂസ് മേക്കർ ഉണ്ട്, ഓൽക്കൊരു കുട്ടിയുണ്ട് അത്രേ, പ്ലസ് 2 ആണ്.
ഉം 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 ഉം
അപ്പൊ എന്നോട് പറഞ്ഞു, കുഞ്ഞാവ അനക്ക് എൻ്റെ കുട്ടീനെ പറഞ്ഞു വെക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നാട്ടിലുമ്മ ഒരു കുട്ടീനെ കണ്ടു വെച്ചേക്കണ്, അപ്പൊ ഇനി നടക്കും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ആഹ്.
ഞങ്ങക്ക് നീ ഒന്നും തരണ്ട, പിന്നെ എന്താ പറയാ ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് സോപ്പിട്ട് കണ്ട്.
ഉം, ഉമ്മാന്റെ അതിലൊന്ന് വീണ് പോവല്ലേ എന്റെ മുത്തോള് ചങ്ക് പൊട്ടും അയിന്റെ.
ഇല്ലമ്മ, ആ ഞാൻ ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടില്ല.
മൊതലൊന്നും കണ്ടുകാണ്ടും ഒന്നും ഞമ്മള് ചാടാൻ പാടില്ല.
ഈ മുതലല്ലമ്മ, മുതലിപ്പോ മുത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഞാൻ മുത്തോളം മുതൽ കണ്ടിട്ട് ഞാൻ അവളെ സ്വഭാവം കണ്ടിട്ട് മാത്രാ. പിന്നെ എൻ്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടൊരു കുട്ടിയല്ലേ, അതുകൊണ്ട് മാത്രാണ്.
ആഹ്, ഉമ്മാക്ക് ഇഷ്ടാണ് അയിനെ. അത് ആരോടും ഒന്നിനും പോവൂല. എന്ത് ചോദിച്ചാലും ചിരിച്ചോളും.
നല്ല കുട്ടിയാണ്.
ഇപ്പം മഴയായിട്ട് വല്ലാതൊന്നും കാണലില്ല ഇതിലെ.
ഇൻഷാ അല്ലാ. ആ, നാളെ മൊത്തമൊക്കെ ഒന്ന് വിളിക്കണം കരുതുന്നുണ്ട്. ഉമ്മ പറയുന്നുണ്ട് കേട്ടോ.
ഉമ്മ പറഞ്ഞിട്ട്.
വേറെന്തൊക്കെ ഉമ്മ?
ഉമ്മാനുട്ടിക്ക് ടീഷർട്ടാണ് ചൊറുക്ക്.
ആണാ?
അങ്ങനെ ഷർട്ട് ഇട്ട രസമില്ല.
രസമുണ്ടമ്മ?
ടീഷർട്ട് ഇട്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ.
ടീഷർട്ട് ഇടുമ്പോ ബോഡിയൊക്കെ ഒന്ന് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ടല്ലേ?
ഷർട്ട് ഇട്ടാ രസമില്ല.
ആണാ?
ഉം ഉം.
ഉമ്മ എന്നെ കാണാൻ മൊഞ്ചുണ്ടമ്മ?
അങ്ങനെ കാണാൻ മൊഞ്ചില്ല. എപ്പോഴും ചോദിച്ചു മൊഞ്ചുണ്ടോ മൊഞ്ചുണ്ടോ.
നാട്ടിൽ വന്നിട്ട് കെട്ടാനുള്ളതാണ്, പെണ്ണെ കെട്ടുള്ള രസമുണ്ടമ്മ പറ.
കുഞ്ഞോള് കേക്കണ്ടത്. ഉമ്മാനുട്ടിനെ കാണാൻ നല്ല ചൊറുക്കുണ്ട് കാണാൻ.
ആണാ?
ഉമ്മാന്റെ ചൊറുക്കുമല്ല ഉപ്പാന്റെ ചേലുമല്ല. ആര് ചേല എനിക്ക് കിട്ടിയിട്ടുണ്ട്? ഉമ്മമാന്റെ ചേല.
ഒരു പ്രത്യേക ചൊറുക്കുണ്ടല്ലേ?
ഉമ്മമാന്റെ ചേല. ഉമ്മമ്മ നല്ല ചൊറുക്കുണ്ട് കാണാൻ.
ചൊറുക്കൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ലമ്മ, ആരോഗ്യം എന്നും ഉണ്ടായാൽ മതി.
ആ, അത് മതി.
ഒരാഴ്ചയായിട്ട് അസുഖമായിട്ട് റബ്ബേ ഒരുപാട് ബുദ്ധിമുട്ടിട്ടാ.
ഉം. പറയുമ്പോ ഒരു ജലദോഷാണ്.
ആ, മൂക്കടപ്പും ജലദോഷവും കഫക്കെട്ടും ഒക്കെ പാടായിട്ട് എന്തോ ഒരു പൊറുതിയേടായിരുന്നറിയാമോ?
ഇപ്പൊ വലിയ വലിയ അസുഖങ്ങളാണ്.
അപ്പം ഞാൻ അങ്ങനെ ഓർക്കാണ്, ഈ സ്ഥിരം മരുന്ന് കുടിക്കുന്ന അസുഖമായിട്ട് കിടക്കുന്ന ആളുകളൊക്കെ അവസ്ഥ അമ്മ എന്ത് കഷ്ടമാണ്.
അപ്പം എന്താ ചെയ്യണു? പഠിച്ചോ ഓരോരുത്തർക്കും ഓരോ പരീക്ഷണം കൊടുക്കല്ലേ ഓരോരുത്തര്.
നമ്മുടെ പുഷ്പേച്ചിയൊക്കെ ഇപ്പൊ എത്ര കാലമായിട്ട് അങ്ങനെ കിടക്കുകയാണ് അസുഖമായിട്ട്.
ഉം.
ഓരോ മനുഷ്യന്റെ അവസ്ഥയാണത്.
അപ്പൊ അതിന്റെയൊക്കെ ഒരു കാലം ആലോചിച്ചാ ഭയങ്കര സങ്കടാണ്.
പാവാണമ്മ, എന്താ പറയാ, അള്ളാഹു പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ.
ഉം.
ഞാൻ എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്.
ഉമ്മാനിട്ട് ഇനി ഒന്നും കൂടെ പോരുന്നതിന് മുമ്പ് ഒന്നും കൂടെ ഉമ്രക്ക് പോയിക്കോണ്ടിട്ടോ.
ഇൻഷാ അള്ളാ. ഉമ്രക്ക് ഒരു വട്ടം എന്നല്ലമ്മ, ഒരുപാട് പ്രാവശ്യം പോകണം. കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ പോകണം. ഉപ്പാക്ക് വേണ്ടി ഇടയ്ക്ക് ഉമ്ര ചെയ്യണം, പ്രാർത്ഥിക്കണം.
ഉമ്മാനോട്ട് പോയിക്കോണ്ടു.
ഇനി ഉമ്മാനായിട്ട് വരും ഞാൻ ഉമ്രക്കിട്ടാ.
ഉം. കല്യാണം കഴിഞ്ഞാല് ഉമ്മാനായിട്ട് ഒറ്റയ്ക്ക് എങ്ങനെ പോണു? മുത്തോളം കൊണ്ടോണ്ടേ?
ആ, മുത്തോളെയും കൊണ്ടുപോവാ. മുത്തോളെ ഞാൻ അവിടെ സ്ഥിരമായിട്ട് നിർത്തിയാലോ ആലോചിക്കാണ്. ഉമ്മാക്ക് ബുദ്ധിമുട്ടുണ്ടാ?
അതിന് ഉമ്മാന്റെ ഉമ്മ പറഞ്ഞയക്കണില്ല. എന്തെങ്കിലും ഇങ്ങനെ എന്നെ മുത്തോളം നിർത്തണ.
അയ്യടാ, ഞാൻ ഒന്നും കൂടിയൊക്കെ വരട്ടാ. എനിക്ക് ഒന്നും ആയിട്ടില്ല. എനിക്ക് ഇനി വീട് പണി കഴിഞ്ഞ് കടം വീട്ടി ഒരു കാറൊക്കെ വാങ്ങണം, ഫോർച്യൂണറൊക്കെ വാങ്ങണം. എന്നെ
അല്ല, അപ്പത്തിന് ഉമ്മച്ചി ഉണ്ടാവോ?
എന്നെ ഇപ്പം തന്നെ നാട്ടിൽ പിടിച്ചു നിർത്തണ്ട. ഉമ്മച്ചി ഉണ്ടാവും, കുഞ്ഞാവി ഉണ്ടാവും.
ഉം ഉം. പഠിച്ചോ അതിനുള്ള വിധി തരട്ടെ.
ഇൻഷാ അള്ളാ. ഞാനല്ല പറയണേ, അപ്പം എല്ലാം നടക്കൂട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കാറില്ലേ?
ആ, ആയിക്കോട്ടെ. ഉണ്ട് ഉണ്ട്.
എന്നാ ഓക്കെ ഉമ്മച്ചി, ഞാൻ വെക്കാണ്. കുഞ്ഞോളോടും മുത്തോളോടും സക്കീനാത്താനോടും ഒക്കെ അന്വേഷണം പറയുന്നുണ്ട്.
ഉം.
അതേപോലെ ആപ്പമ്മാനെ കാണാൻ നാളെ വരാമെന്നും പറഞ്ഞു കേട്ടാ.
ആ ആ അപ്പനോട് ഞാൻ എന്തേലും പറയാണ്ടോ?
ഒന്നും പറയണ്ട, അപ്പൊ വരുമ്പോ ചായ ഒക്കെ ഉണ്ടാക്കി കൊടുത്തേക്കിട്ടാ.
ഉം. പൈസന്റെ കാര്യം എന്നോട് പറഞ്ഞേക്കണത് ഇജ്ജ് പറഞ്ഞീനോ അപ്പനോട്?
അത് കുഴപ്പമില്ല, അത് എല്ലാ കാര്യവും ഉമ്മാനോട് പറയാ, അപ്പാക്കറിയാലോ.
ഉം.
ഇനി ആപ്പ തിരുമറി നടത്തിക്കാണ്ട് ഇടങ്ങാറാക്കാൻ മതി, നമ്മളെ തിരിച്ച പൈസയാണ്.
ഉം. നാളെ ഒന്ന് പെരന്റെ അവിടെ പോയി നോക്കണം, എന്താ അവസ്ഥ.
ആ, പോയി നോക്കിമ്മ. അതേപോലെ നമുക്കവിടെ തെങ്ങും തൈയൊക്കെ വെക്കാൻ എത്ര സ്ഥലം ബാക്കി കിട്ടുന്നൊക്കെ നോക്കിട്ടോ.
ഉം ഉം.
കുറച്ച് തൈകളൊക്കെ വെക്കണം.
എല്ലാ തെങ്ങ് തൈ മൊത്തം തെങ്ങും തൈയൊക്കെ മുറ്റം കെട്ടണുണ്ടേ.
ആ അതന്നെ, അതിനൊക്കെ സ്ഥലം നോക്കി എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും. തെങ്ങ് മാത്രം പോരാ, ആ ബെഡ് ചെയ്ത മാവിൻ്റെ തൈയും പ്ലാവിൻ്റെ തൈയൊക്കെ വെക്കണം.
ഉം ഉം.
ഉം, തണുപ്പും കിട്ടിക്കോളും.
എന്നാ നാളെ ഞാനൊന്ന് പോയോക്കണ്ട്.
ഇൻഷാ അള്ളാ. എന്നാ ഞാൻ വെക്കട്ടമ്മ.
ആഹ് ആയിക്കോട്ടെ എന്നാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.